Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നഗരസഭയിൽ എൻഫോഴ്സ്മെന്റ് ശക്തമാക്കുന്നതിനായി 14 ലക്ഷം രൂപ ചിലവഴിച്ച് വാങ്ങിയ ഹെൽത്ത് സ്ക്വാഡ് വാഹനം നഗരസഭാ chairperson T K Geetha flag off ചെയ്തു.
രൂപ ചെലവഴിച്ചും കൊണ്ടാണ് ഈ വാഹനം വാങ്ങിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ ഹെൽത്തിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വാഹനം ഉപയോഗപ്രദമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു.
നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab അധ്യക്ഷനായി. നഗരസഭ health standing committee chairperson L C Paul, standing committee chairman Sheela Panikkassery, പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, കൗൺസിലർമാർ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.
ഭാഗമായി കുറച്ച് നാളത്തെ നമ്മുടെ വാഹനം പരിപാടിയിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള അത് ഇവിടെ എത്തിയിട്ടുണ്ട്.